ഏലിയാവ്, എലീഷ. ഏലിയാവിന്റെ പേരിന്റെ അർത്ഥം എന്താണ്? യഹോവയാണ് ദൈവം. എലീഷ യഹോവയാണ് രക്ഷകൻ. ഇപ്പോൾ ഏലിയാവ് എലീഷയെ പ്രവാചകനായി അഭിഷേകം ചെയ്തു. എന്നാൽ പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്തിട്ടും എലീഷ ടൈറ്റിലൊന്നും വെച്ചില്ല, പ്രവാചകനായിരിക്കുന്ന എലീഷ എന്ന്. ഇന്ന് അനേകം ആളുകൾ ടൈറ്റിൽസൊക്കെയാണ് ആദ്യമിടുന്നത്. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ദൈവവേല ആരംഭിച്ചതായ വ്യക്തി പോലും ടൈറ്റിലിടുകയാണ്, പ്രവാചകനായിരിക്കുന്ന. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ അർത്ഥം പോലും ഇവർക്കറിയില്ലായിരിക്കും. പ്രവാചകൻ എന്ന് പേരിടുന്ന ആളുകളുണ്ട്. ഏലിയാവിൻ്റെ കയ്യിൽ അഭിഷേകം ചെയ്യപ്പെട്ട എലീഷ താനൊരു പ്രവാചകനാണെന്ന് പേരിടുവാനിടയായില്ല. ഏകദേശം പത്ത് വർഷങ്ങളോളം ഏലിയാവിൻ്റെ കീഴിൽ ദാസനായിട്ട് ഏലിയാവിൻ്റെ കൈയുടെ മുകളിൽ വെള്ളമൊഴിക്കുന്ന ഒരു ദാസനായിട്ടായിരുന്നു ജീവിച്ചത്. പ്രവാചകൻ പ്രവാചകൻ എന്ന് പറഞ്ഞ് പൊങ്ങച്ചം കാണിക്കാനിടയായില്ല. ഏലിയാവ് തൻ്റെ യാത്ര അവസാനിപ്പിക്കുന്ന സമയത്ത് ഏലിയാവ് പറയുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകുകയാണ്, ഞാൻ പോകുകയാണ്. അത് കേട്ടപ്പോൾ എലീശ പറഞ്ഞു, യജമാനനെ, നിങ്ങളെവിടെ പോയാലും അങ്ങയോടൊപ്പം ഞാനും വരുമായിരുന്നല്ലോ, അങ്ങയുടെ പിന്നാലെ ഞാനും സേവ ചെയ്തുകൊണ്ട് വന്നിരുന്നുവല്ലോ, അതുകൊണ്ട് ഇപ്പോഴും ഞാൻ അങ്ങയോടൊപ്പം വരികയാണ് എന്ന് പറഞ്ഞു. എന്താണ്, നിനക്കിവിടെ നിൽക്കാൻ പറ്റുമല്ലോ? അപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ അങ്ങയോടൊപ്പം വരികയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ വളരെ വേഗത്തിൽ നിങ്ങളുടെ വേദപുസ്തകം തുറക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നോക്കാം. മൂന്ന് ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഏലിയാവ് എലീശയെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ മൂന്ന് ദേശങ്ങൾ എവിടൊക്കെയാണെന്ന് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാം, ശ്രദ്ധിക്കുക. ഒന്നാമതായി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് എലീശയോട് കൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. എവിടെ നിന്നാണ് അവർ പുറപ്പെട്ട് പോകുന്നത്? ഗിൽഗാല്. ഒന്നാമതായി ഗിൽഗാല്. അവിടെ നിന്ന് എവിടേക്കാണ് പോയത്? രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തുണ്ട്.
ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബേഥേലിലേക്ക് പോയി. എവിടേക്കാണ് അവർ പോയത്? ബേഥേലിലേക്ക് പോയി എന്ന് കാണുന്നു. അതിനുശേഷമായിട്ട് നാലാം വാക്യത്തിൻ്റെ അവസാനത്തെ ലൈൻ, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എരിഹോവിലേക്ക് പോയി. മൂന്നാമത്തെ ദേശം എവിടെയാണ്? യെരീഹോവ്. ആറാമത്തെ വാക്യം, ഏലിയാവ് അവനോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ യോർദാങ്കലേക്ക് അയച്ചിരിക്കുന്നു. അതിനവൻ യഹോവയാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എവിടേക്കാണ് വന്നത്? വേഗത്തിൽ നമുക്ക് പറയാം. ഇനി നമുക്ക് സമയമുള്ളപ്പോൾ കുറച്ചുകൂടി വിശദമായിട്ട് ഈ നാല് പേരുകളെക്കുറിച്ച് പറയാം. ഒന്നാമതായി ഇവർ എവിടെയായിരുന്നു? ഗിൽഗാലിൽ. ഗിൽഗാൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആരംഭത്തെ സൂചിപ്പിക്കുന്നു. ആരംഭം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വീട്ടിൽ ചെന്ന ശേഷം നിങ്ങൾ വായിക്കുക. യോശുവയുടെ പുസ്തകം നാലാമത്തെ അധ്യായം, യോശുവയുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം. ഈ രണ്ട് അധ്യായങ്ങളിൽ ഗിൽഗാൽ എന്ന പ്രദേശത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ജനം മിസ്രയീം ദേശത്ത് നിന്ന് പുറത്തു വന്ന് നാൽപ്പത് സംവത്സരക്കാലം മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തതിനു ശേഷം അവർ വാഗ്ദത്ത ദേശത്തിലേക്ക് ചെല്ലുന്നതിന് മുൻപ് ഗിൽഗാൽ എന്നു പേരുള്ള പ്രദേശത്ത് തങ്ങളെ തന്നെ വേർതിരിച്ചുകൊണ്ട് അഗ്രചർമ്മം മുറിക്കാനിടയായി. അതായത് ദൈവത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കാനിടയായി. അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. അതായത് ഗിൽഗാൽ എന്ന് പറയുമ്പോൾ ഗിൽഗാൽ ദേശത്ത് വെച്ച് ഇസ്രായേൽ ജനം ദൈവത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കാനിടയായി, തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഇടയായി. ഒരു പുതിയ ആരംഭമാണ്. വാഗ്ദത്ത ദേശത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒരു പുതിയ ഇടത്തേക്ക്, പുതിയ ദേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പോകുന്നതിന് മുൻപ് നമ്മെ തന്നെ നമുക്ക് ദൈവത്തിന് സമർപ്പിച്ചു കൊണ്ടുപോകാം. അത് ആരംഭത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെയാണ് ആരംഭിച്ചത്? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചതിൽ കൂടിയാണ് ആരംഭിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശുക്രിസ്തു നൽകുന്നതായ ഒരു പുതിയ ജീവിതവുമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതം ആരംഭിക്കാനിടയായി. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഗിൽഗാലിൻ്റെ അനുഭവം ഉണ്ടാകണം. അതായത് പുതിയ ആരംഭം, പഴയ ജീവിതത്തെ ഉപേക്ഷിച്ചിട്ട്, പാപം നിറഞ്ഞ ജീവിതം ഉപേക്ഷിച്ച്, ദുശീലങ്ങളെ ഉപേക്ഷിച്ച്, ചീത്തയായ കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തു നൽകുന്നതായ പുതിയ ഹൃദയത്തെ, പുതിയ ജീവിതത്തെ ഏറ്റെടുത്തുകൊണ്ട് ആത്മീയ ജീവിതം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, സകലതും പുതുതായി തീർന്നിരിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ യേശു ക്രിസ്തുവിലാകുന്നു എങ്കിൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയാണ്. പഴയത് കഴിഞ്ഞുപോയി, സകലതും പുതുതായിരിക്കുന്നു. റൈറ്റ് ഫ്രണ്ട്സ്, ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക.
ഗിൽഗാൽ എന്നത് പുതിയ ഒരു ആരംഭത്തെ കുറിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലും ഗിൽഗാലിൻ്റെ അനുഭവം ഉണ്ടാകണം, അതായത് ഒരു പുതിയ ആരംഭം. സതീഷ് കുമാർ ചെറുപ്പത്തിൽ തന്നെ വഴിതെറ്റി ഇഷ്ടമുള്ളതുപോലെ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ യേശു കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ യേശുവിനായി എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. അതായത് എൻ്റെ ജീവിതത്തിൽ ഗിൽഗാലിൻ്റെ ഒരു അനുഭവം ഉണ്ട്. അതുപോലെ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും പഴയ ജീവിതത്തെ വിട്ടിട്ട് കർത്താവ് നൽകുന്ന പുതിയൊരു ഹൃദയത്തെ പ്രാപിച്ചെടുത്തുകൊണ്ട് പുതിയ ജീവിതം ആരംഭിച്ച അനുഭവം നിങ്ങൾക്കുണ്ടോ? അത് അത്യാവശ്യമാണ്. ഗിൽഗാലിൽ നിന്ന് അവർ രണ്ടുപേരും ഏലിയാവും എലീശയും ചേർന്ന് എവിടേക്കാണ് വന്നിരിക്കുന്നത്? ബേഥേലിലേക്ക് വന്നു. അവിടെ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് മൈൽ യാത്ര ചെയ്ത് അവർ ബേഥേലിലേക്ക് കടന്നു വരാനിടയായി. ബേഥേൽ എന്തിനെ സൂചിപ്പിക്കുന്നത് ചോദിച്ചാൽ അത് വിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് സകലത്തെയും വിട്ട് നീ പുറപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ വാഗ്ദത്ത ദേശത്തിലേക്ക് പോയി. അവിടെ ബേഥേലിനരികെ ചെന്നപ്പോൾ എന്തു ചെയ്തു? അവിടെ യാഗപീഠം പണിതു. യാഗപീഠം പണിതിട്ട് അബ്രഹാം ദൈവത്തെ ആരാധിച്ചു എന്നാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. അതുകൊണ്ട് ബേഥേൽ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ സമർപ്പണത്തെ സൂചിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തെ യാഗപീഠത്തിന് മുൻപിൽ സമർപ്പിക്കുകയാണ്. പൂർണ്ണമായ ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ബേഥേൽ വിശുദ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, യാക്കോബ് തൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ഏശാവ് കൊല്ലുമോ എന്ന് ഭയന്നുകൊണ്ട് ഓടിപ്പോകുന്ന സമയത്ത് ഒരു രാത്രിയിൽ തൻ്റെ തലക്കീഴിൽ ഒരു കല്ല് തലേണയായി വെച്ച് കിടന്നുറങ്ങുമ്പോൾ താനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ആകാശത്തു നിന്നും ഭൂമി വരെ എത്തുന്ന ഒരു ഗോവേണി കാണാനിടയായി. ആ ഏണിൽ കൂടി ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കണ്ടു. അപ്പോൾ യാക്കോബ് എന്തു പറഞ്ഞെന്നറിയാമോ? ഇത് യഹോവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എന്ത് പേരാണ് അതിനിട്ടത്? ബേഥേൽ എന്ന് പേരിട്ടു. ബേഥേൽ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഭവനം, യഹോവ വസിക്കുന്ന ഇടം. രക്ഷിക്കപ്പെട്ടവരായ നമ്മൾ ഏത് ഭവനത്തിലാണ് താമസിക്കേണ്ടത് പറയൂ? ദൈവത്തിൻ്റെ ഭവനത്തിൽ നിവസിക്കണം. ദൈവം നമ്മുടെ ഭവനത്തിൽ ജീവിക്കണം. ഈ ശരീരം എന്താണ് പറയുക? ദൈവം നിവസിക്കുന്നതായ ഒരു ആലയമാണ്, മന്ദിരമാണ്. സോ നിങ്ങളുടെ ശരീരമാണ് ദൈവത്തിൻ്റെ മന്ദിരം. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം അതിവിശുദ്ധ സ്ഥലമാണ്, ദൈവം വസിക്കുന്നതായ ഇടമാണ്.
അതുകൊണ്ട് ബേഥേൽ എന്ന് പറയുമ്പോൾ യഹോവയായ ദൈവം നിവസിക്കുന്ന സ്ഥലമാണ്. നിങ്ങളുടെ ശരീരമാണ് ദൈവത്തിൻ്റെ ദേവാലയമെങ്കിൽ നിങ്ങളുടെ ഹൃദയം അതിവിശുദ്ധ സ്ഥലമാകുന്നുവെങ്കിൽ അതിവിശുദ്ധ സ്ഥലത്തിൽ ആരാണ് നിവസിക്കുന്നത്? ദൈവം നിവസിക്കുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരമാണ് ദൈവത്തിൻ്റെ വാസസ്ഥലം. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാകുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം ദൈവം വസിക്കുന്ന അതിപരിശുദ്ധമായ സ്ഥലമാണ്. അതുകൊണ്ട് അവൻ പരിശുദ്ധനാകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ശരീരവും വിശുദ്ധിയോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഗിൽഗാല് ആരംഭത്തെ സൂചിപ്പിക്കുന്നു, ബേഥേൽ വിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവം നിന്റെ ശരീരത്തിൽ നിവസിക്കുന്നത് കൊണ്ട്, അതവൻ്റെ മന്ദിരമാകൊണ്ട് ആരെങ്കിലും ഈ മന്ദിരത്തെ നശിപ്പിക്കുകയാണെങ്കിൽ ദൈവം എന്തു ചെയ്യുമെന്നാണ് പറഞ്ഞത്? നിങ്ങളെ തന്നെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഈ ശരീരവും ഈ കാലും ഈ കൈകളും നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് അവ കൊണ്ട് അശുദ്ധമായ പ്രവൃത്തികളൊന്നും തന്നെ ചെയ്യാതെ വിശുദ്ധിയോടെ നമ്മൾ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. സോ ആദ്യം എന്താണ് ചെയ്തത്? ഗിൽഗാലിൽ നിന്ന് ഒരു പുതിയ ആരംഭം. അവിടെ നിന്നും എവിടേക്കാണ് കൊണ്ടുപോയത്? ബേഥേൽ. ബേഥേൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധനായ ദൈവം നിവസിക്കുന്ന സ്ഥലത്തെയാണ് ബേഥേൽ എന്ന് വിളിച്ചത്. ആ സ്ഥലമാണ് ഇന്ന് നിന്റെ ശരീരം, നിങ്ങളുടെ ഹൃദയമാണ് ദൈവത്തിൻ്റെ നിവാസസ്ഥലം. അത് എങ്ങനെയായിരിക്കണം? വിശുദ്ധിയോടെ നിർമ്മലതയോടുകൂടിയായിരിക്കണം. അവിടെ നിന്നും എവിടേക്കാണ് കടന്നുപോയത്? എരിഹോവിലേക്ക് പോയതായിട്ട് നമ്മൾ കാണുന്നു. ഇതിനു മുമ്പ് വായിച്ചതുപോലെ നാലാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, ഏലിയാവ് എലീശയെ യെരിഹോ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. നെക്സ്റ്റ് എവിടേക്കാണ് പോകാൻ തുടങ്ങുന്നത്? യോർദാനിലേക്ക് പോവുകയാണ്. യോർദാനിൻ്റെ അരികെ എന്താണ് നടക്കാൻ പോകുന്നത്? അതാണ് ഏലിയാവിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഇടം. യോർദാൻ്റെ തീരത്ത് നിന്നാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ പോകുന്നത്. യോർദാൻ നിന്റെ അന്തിമ യാത്രയെ സൂചിപ്പിക്കുന്നതാണ്. അത് നീ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് പോകുന്നതായ ഇടത്തെ സൂചിപ്പിക്കുന്നതാണ്. അവിടെ പോകുന്നതിന് മുൻപ് എന്തിനാണ് നമ്മൾ ആദ്യം കീഴടക്കേണ്ടത്? എരിഹോവിനെ കീഴടക്കണം. ഗിൽഗാലിൽ നമ്മുടെ ആത്മീയ ജീവിതം ആരംഭിച്ചു. ബേഥേലിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചു. ഇപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കുമ്പോൾ, വിശുദ്ധിയോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ, ദയവുചെയ്ത് ശ്രദ്ധിക്കുക, നമ്മൾ നേരിടേണ്ടത് എന്താണെന്ന് വെച്ചാൽ എരിഹോവിനെ നമ്മൾ നേരിടണം. യെരീഹോ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ലോകത്തെയും പാപത്തെയും പിശാചിനെയും സൂചിപ്പിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി വിശുദ്ധിയോടുകൂടെ ജീവിക്കുമ്പോൾ, നമ്മൾ നിശ്ചയമായും ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ആ ലോകത്തെ നമ്മൾ ജയിക്കണം. നമ്മൾ ലോകത്തിലായിരിക്കണം, എന്നാൽ നമ്മുടെ ഉള്ളിൽ ലോകമുണ്ടായിരിക്കുവാൻ പാടില്ല. കേൾക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? പടക് വെള്ളത്തിലായിരിക്കണം, എന്നാൽ വെള്ളം പടകിൻ്റെ ഉള്ളിൽ കയറുവാൻ പാടില്ല. അതുപോലെ നാം ലോകത്തിലായിരിക്കണം, എന്നാൽ ലോകം നമ്മുടെ ഉള്ളിലുണ്ടാകുവാൻ പാടില്ല. എരിഹോവിനെ നിശ്ചയമായിട്ട് നമ്മൾ ജയിക്കണം. യെരീഹോവ് ലോകത്തെ സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ കൂടി നമ്മുടെ ദേഹത്തെ ശുദ്ധീകരിച്ചിട്ട് ക്രിസ്തുവിൻ്റെ ആലയമാക്കി നമ്മുടെ ദേഹത്തെ മാറ്റിയെടുത്ത് ബേഥേലിൻ്റെ അനുഭവത്തിൽ കൂടി പോകുമ്പോൾ മറന്നു പോകരുത്, പിശാച് നമ്മെ പരീക്ഷിക്കുവാൻ ഇടയാകും എന്നതോർക്കണം. അവൻ പരീക്ഷിക്കാനിടയാകും. എന്തുകൊണ്ടെന്നാൽ യെരീഹോവ് കടന്നതിന് ശേഷമേ നമുക്ക് യോർദാനിലേക്ക് ചെല്ലുവാൻ കഴിയുകയുള്ളൂ. അതായത് യോർദാനിൽ ചെല്ലണമെങ്കിൽ എരിഹോവിനെ നമ്മൾ ജയിക്കണം. ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മൾ എരിഹോവിനെ ജയിച്ചിരിക്കണം. യെരീഹോവ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ലോകത്തിനെ സൂചിപ്പിക്കുന്നു. ലോകത്തിൽ ഉള്ളത് എന്താണ്? ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. നിന്റെ കണ്ണുകളെ നിനക്ക് ജയിക്കാൻ കഴിയണം. നിന്റെ ചിന്തകളെ നിനക്ക് ജയിക്കാൻ കഴിയണം. നിന്റെ ശരീരത്തെ നിനക്ക് ജയിക്കാൻ കഴിയണം. അശുദ്ധിയെയും അശുദ്ധമായ ശീലങ്ങളെ നീ ജയിക്കാനിടയാകണം. അങ്ങനെ അവയെ ജയിക്കാതെ നിനക്ക് യോർദാനിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് വളരെ വിവേകത്തോടെ ജ്ഞാനത്തോടെ ഏലിയാവ് എന്താണ് ചെയ്യുന്നത്? എലീശ, നീ ഒരു വലിയ പ്രവാചകനായി മാറാൻ പോവുകയാണ്. എന്നാൽ ഗിൽഗാലിൻ്റെ അനുഭവം നിന്റെ ജീവിതത്തിൽ ആരംഭിച്ചിരിക്കണം. ബേഥേലിൻ്റെ അനുഭവം നിന്റെ ജീവിതത്തിൽ വിശുദ്ധിയുണ്ടായിരിക്കണം. എരിഹോവിൻ്റെ അനുഭവം പാപത്തെ ജയിക്കുന്ന ഒരു ജീവിതം വേണം. യോർദാനിൻ്റെ അനുഭവം, അതിൻ്റെ അർത്ഥമെന്താണ്? സ്വർഗമാണ്. അപ്പോൾ എരിഹോവിനെ ജയിച്ചതിന് ശേഷം എവിടേക്കാണ് പോകേണ്ടത്? യോർദാനിലേക്ക്. യോർദാൻ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതായ സ്ഥലമാണ്. അത് മരണമാണ്. യോർദാനിലേക്ക് ഏലിയാവ് ചെന്നതിന് ശേഷം അവിടെ നിന്ന് അവിടെ എന്താണുള്ളത്? യോർദാൻ നദിയുണ്ട്. അത് മറികടന്നാൽ വാഗ്ദത്ത ദേശമാണ്. യോർദാൻ നമ്മുടെ അന്ത്യത്തെ, നമ്മുടെ മരണത്തെ സൂചിപ്പിക്കുന്നു. അത് കടന്നെങ്കിലേ, അതായത് മരണത്തെ കടന്നെങ്കിലേ നമുക്ക് വാഗ്ദത്ത ദേശത്തേക്ക് കടക്കുവാൻ കഴിയൂ. അതുകൊണ്ട് യോർദാനിലേക്ക് നമ്മൾ ചെല്ലണമെങ്കിൽ, അന്തിമ യാത്രയിലേക്ക് നമ്മൾ ചെല്ലണമെങ്കിൽ, അവസാന നിമിഷത്തിലേക്ക് നമ്മൾ ചെല്ലണമെങ്കിൽ, നമ്മുടെ യാത്ര നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ മൂന്ന് അനുഭവങ്ങൾ. ഒന്നാമതായി ഗിൽഗാലിൻ്റെ അനുഭവം ആരംഭം. ബേഥേലിൻ്റെ അനുഭവം എന്നത് അത് വിശുദ്ധിയാണ്. എരിഹോവിൻ്റെ അനുഭവം പാപത്തിൻ്റെ മേലുള്ള ജയമാണ്. യോർദാൻ്റെ അനുഭവം സ്വർഗത്തിലേക്കുള്ള തുടക്കം. ഇവിടെ കണ്ണുകളടയ്ക്കും, അവിടെ ചെന്ന് കണ്ണുകൾ തുറക്കും. യോർദാനിലേക്ക് എത്തിയതിന് ശേഷം ഏലിയാവ് എലീശയോട് പറയുകയാണ്, ദൈവം എന്നെ സ്വർഗത്തിലേക്ക് എടുക്കാൻ പോവുകയാണ്. ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് നിനക്ക് കാണുവാൻ കഴിയുകയാണെങ്കിൽ നിനക്ക് ഇരട്ടി ആത്മശക്തി ദൈവം നൽകുവാനിടയാകും. ഏലിയാവിനെ ആകാശത്തിലേക്ക് എടുത്തപ്പോൾ എലീശയ്ക്കത് കാണുവാനായിട്ട് കഴിഞ്ഞു. ഏലിയാവ് തൻ്റെ പുതപ്പ് എന്തു ചെയ്തു? എലീശയ്ക്ക് വേണ്ടി അത് കൊടുത്തു. പിതാവേ, പിതാവേ, എന്ന് ഉറക്കെ ഉറക്കെ പ്രാർത്ഥിച്ചു, കരഞ്ഞു. ഏലിയാവിൽ നിന്ന് വീണതായ പുതപ്പിനെ എലീശ എടുത്തു. ആ പുതപ്പ് കൊണ്ട് അവൻ യോർദാൻ നദിയെ രണ്ടായിട്ട് ഭാഗിച്ചു. അതിനുശേഷം വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചു. നമ്മൾ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ പ്രിയ സഹോദര സഹോദരി, യോർദാനിലേക്ക് ചെന്നെത്തണം. യോർദാനിലേക്ക് എത്തണമെങ്കിൽ എരിഹോവിനെ ജയിക്കണം. എരിഹോവിനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ബേഥേല്, അതായത് വിശുദ്ധിയും പ്രാർത്ഥനാ ജീവിതവും ഉണ്ടായിരിക്കണം. ബേഥേലിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഗിൽഗാൽ മറികടന്ന് പോകണം. ആ ഗിൽഗാൽ എന്താണ്? പുതിയ ആരംഭം. അതായത് നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു ആരംഭമുണ്ടായിരിക്കണം. വിശുദ്ധിയുള്ളൊരു ജീവിതമുണ്ടായിരിക്കണം. പാപത്തെ നമുക്ക് ജയിക്കുവാൻ കഴിയണം. നമ്മുടെ ഓട്ടം തികയ്ക്കുവാൻ കഴിയണം. സ്വർഗത്തിലേക്ക് ചെന്നെത്താൻ കഴിയണം. ഈയൊരു അനുഭവം ദൈവം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ എവിടെയാണുള്ളത്? ആരംഭത്തിലായിരിക്കുകയാണോ? വിശുദ്ധമായൊരു ജീവിതം നയിക്കുകയാണോ? പാപത്തെ ജയിച്ചതാണോ? സ്വർഗത്തിലേക്ക് പോകുവാൻ ഒരുങ്ങിയിരിക്കുകയാണോ? എവിടെയാണുള്ളത്? ഒരുപക്ഷെ നീ യെരിഹോവിൻ്റെ അരികിൽ നിന്നുപോയിട്ട് പാപത്തെ ജയിക്കുവാൻ കഴിയാതെ നിൽക്കുകയാണ് എങ്കിൽ ഇന്ന് കർത്താവിനോട് ചോദിക്കുക, കർത്താവെ, സ്വർഗത്തിലേക്ക് വരുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ യെരിഹോവിൽ ഞാൻ കുടുങ്ങിക്കിടക്കുകയാണ്. യെരിഹോവിൽ ഏതോ ഒരു പാപം കാരണം, അശുദ്ധി കാരണം ഞാൻ അകപ്പെട്ട് കിടക്കുകയാണ്. നീ എന്നോട് ക്ഷമിക്കണമേ. അതോ ബെഥേലിൻ്റെ അരികിലാണോ വിശുദ്ധിയോടെയുള്ള ജീവിതം നയിച്ചു വരികയാണോ? അവിടെ തന്നെ വീട് കിടക്കാൻ പാടില്ല. ലോകത്തെ നീ ജയിക്കണം. എരിഹോവിനെ മറികടക്കണം. യെരിഹോവെന്ന ലോകത്തെയും ലോക പാപത്തെയും നീ ജയിച്ചുകൊണ്ട് അവസാനത്തിലേക്ക് വരണം. ഇന്ന് വിലയേറിയ ആത്മീയ പാഠങ്ങൾ പഠിക്കുന്നതായ സഭയെ എലീശ ഈ നാല് അനുഭവങ്ങൾ പ്രാപിച്ചെടുത്തുകൊണ്ട് ഏലിയാവിൻ്റെ മേലുണ്ടായിരുന്ന അഭിഷേകത്തിൻ്റെ ഇരട്ടി അഭിഷേകം പ്രാപിച്ച് തൻ്റെ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോയി. നാമും വരുന്ന കാലങ്ങളിൽ എലീശയെപ്പോലെ ദൈവത്തിൻ്റെ ആത്മശക്തിയുടെ ഇരട്ടി പങ്ക് നേടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീയ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാം. നൽകിയ ശുശ്രൂഷയെ മുൻപോട്ട് കൊണ്ടുപോകാം. ഓട്ടത്തെ തികയ്ക്കാം. ശുശ്രൂഷയെ മുൻപോട്ട് കൊണ്ടുപോകാം. വരൂ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, ശ്രേഷ്ഠമായ നിന്റെ സന്നിധിയിൽ ശക്തമായ നിന്റെ വചനത്തിൽ കൂടി സംസാരിച്ചതോർത്ത് അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഏലിയാവിൻ്റെ ആ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോകുവാൻ എലീശ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ധനവാന്റെ മകനാണ്, എന്നാൽ അധ്വാനിക്കുന്നവനായിരുന്നു. കർത്താവേ, ഞങ്ങൾ എരിഹോവിനെ കണ്ടുകൊണ്ട് ഭയപ്പെടുവാൻ പാടില്ല. കർത്താവേ, പാപത്തെ കണ്ടുകൊണ്ട്, പാപം നിറഞ്ഞ ലോകത്തെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടുവാൻ പാടില്ല കർത്താവേ. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിലുള്ള പിശാചിനേക്കാൾ ഞങ്ങളിൽ വസിക്കുന്ന കർത്താവ് വലിയവനാണ്, അത്ഭുതവാനാണ്. അതുകൊണ്ട് സകല പാപങ്ങളെ ജയിച്ചുകൊണ്ട് ഈ ശരീരം നിന്റെ മന്ദിരമാണെന്നും നീ നിവസിക്കുന്ന സ്ഥലമെന്നും ഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ടാകട്ടെ, നോട്ടം കൊണ്ടാകട്ടെ, ഞങ്ങളുടെ ഭാവം കൊണ്ടാകട്ടെ, ഞങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടാകട്ടെ, എവിടെയും ലോകത്തിൻ്റെ മാലിന്യവും പാപവും വരാതെ ഞങ്ങളെ കഴുകണമെന്ന്, ശുദ്ധീകരിക്കണമെന്ന്, ഞങ്ങൾക്ക് വിശുദ്ധമായൊരു ജീവിതം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. ബേഥേൽ, അത് നിന്റെ ഭവനമാണ്. നിന്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ വരണം. മുടങ്ങാതെ നിന്റെ ഭവനത്തിലേക്ക് വരണം. വന്നിട്ട് നിന്നെ ആരാധിക്കണം. നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ചിലവഴിക്കണം. നിന്റെ സന്നിധിയെ ഉപേക്ഷയായി കാണുകയാണെങ്കിൽ, നിന്റെ സന്നിധിയിൽ വരാതെ പോവുകയാണെങ്കിൽ അതൊരിക്കലും ഞങ്ങൾക്ക് നന്മയായിട്ട് മാറുകയില്ലല്ലോ. പുതിയൊരു ആരംഭമുണ്ടായിരിക്കണം. വിശുദ്ധിയുള്ളവരായിട്ട് ജീവിക്കണം. പാപത്തെ ജയിക്കണം. ഞങ്ങളുടെ ഓട്ടത്തെ പൂർത്തിയാക്കണം. സ്വർഗത്തിലേക്ക് എത്തിച്ചേരണം. ഈ വിലയേറിയ സന്ദേശം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നൽകിയതോർത്ത് അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. വചനത്തിൽ കൂടി തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതായ സകല വ്യക്തികളെയും ഓർത്ത് നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നിനക്ക് തന്നെ സകല മഹത്വവും പുകഴ്ചയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.